അറബി ഭാഷയിൽ ഉപയോഗിക്കുന്ന കുറച്ച് സാങ്കേതിക പദങ്ങളെ കുറിച്ചാണ്. ഇതിലെ കുറെ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ചില കാര്യങ്ങൾ ഈ വ്യക്തത കുറവുള്ള ചില സാങ്കേതിക പ്രയോഗങ്ങളായിരിക്കും നിങ്ങളുടെ മുന്നിൽ. ചിലത് തീർത്തും നിങ്ങളുടെ മുന്നിൽ പുതിയൊരു പഠനമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം. മൂന്ന് കാര്യങ്ങളാണ് പഠിച്ചത്. നാലാമത്തെ കാര്യം അറബി ഭാഷയിലെ അക്ഷരങ്ങൾക്കുള്ള സ്വര ചിഹ്നങ്ങൾ, ശദ്ധ്, അതുപോലെ തൻവീൻ, ഇറാബ്, എഴുത്തുകൾ, ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ. അതുപോലെ അറബി അക്ഷരങ്ങൾ എഴുതുന്ന രീതിയെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ സ്വരങ്ങളെക്കുറിച്ച് ഈ അഞ്ച് കാര്യങ്ങൾ. ഇതിൻ്റെ സാങ്കേതിക പദങ്ങൾ സ്വരങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് അൽ ഹറക്കത്തു, അസ്സൗത്തു, അൽ മദ്ദു, അഷദ്, അത്തൻവീൻ, അൽ ഇറാബ്, അൽ കിതാബ. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് വളരെ ലളിതമായ രീതിയിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടക്ക് അറ്റൻഡ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അതിനനുസരിച്ച് അതിൻ്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒന്നാമതായി നമ്മൾ പറയുന്നത് അൽ ഹറക്കത്ത്, അസൗത്ത്. അറബി ഭാഷയിലെ അക്ഷരങ്ങൾക്ക് എത്ര സ്വരങ്ങളാണ് ഉള്ളത് നിങ്ങളുടെ അറിവിൽ? അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങൾക്കും എത്ര സ്വരങ്ങൾ കൊടുക്കാൻ പറ്റും എന്ന് പറ.
മൂന്ന്.
മൂന്ന് സ്വരങ്ങൾ.
മൂന്ന്.
അത് ഏതൊക്കെയാണ്?
ആ, ഇ, ഉ. ആ, ആ, ഇ, ഉ.
ഓക്കെ, ആ, ഇ, ഉ.
ഉ.
അറബി അക്ഷരമാലയിൽ ഇരുപത്തിയൊമ്പത് അക്ഷരങ്ങളുണ്ട്. എത്ര അക്ഷരങ്ങൾക്ക് സ്വരം കൊടുക്കാൻ കഴിയും?
ഉം.
ഇരുപത്തൊമ്പത് അക്ഷരങ്ങളിൽ എത്ര അക്ഷരങ്ങൾക്കാണ്?
ഉം.
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്. അപ്പൊ ഏതക്ഷരത്തിനാണ് സ്വരം കൊടുക്കാൻ
ഇരുപത്തെട്ട് ഇരുപത്തെട്ട്.
അലിഫ്.
കഴിയാത്തത്?
എല്ലാ അക്ഷരങ്ങളും.
അലിഫ്.
ആ, അലിഫിന് സ്വരം കൊടുക്കാൻ കഴിയില്ല. അലിഫ് സ്വയം സ്വരം സ്വീകരിക്കാത്ത ഒരക്ഷരമാണ്. അതാണ് അതിൽ മനസ്സിലാക്കാനുള്ളത്. അതിന്റെ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ വെച്ചിട്ട് കുറച്ച് പ്രയോഗിക്കാനാണ്. തൻവീൻ എന്നത് നമുക്കറിയാം, ഒരു പദത്തിന്റെ അറബി ഭാഷയിലെ പദങ്ങളിൽ നൗണുകൾക്ക്, നാമങ്ങൾക്കാണ് തൻവീൻ വരുന്നത്. ഒരു പദത്തിന്റെ അവസാന അക്ഷരത്തിൽ വരുന്ന മൂന്ന് ഇരട്ട സ്വരങ്ങളുണ്ട്.
അതായത് അൻ, ഇൻ, ഉൻ. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് കിതാബുൻ, കിതാബിൻ, കിതാബൻ. അപ്പൊ തൻവീൻ വരുന്ന പദങ്ങളെ നമ്മൾ പ്രത്യേകം കൃത്യതയിൽ വായിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഈ പാഠഭാഗങ്ങൾ തരുന്നത് നമ്മുടെ മുന്നോട്ടുള്ള ഇരുപത്തി നാല് ക്ലാസ്സുകളിൽ വായനയിൽ കൃത്യമായ ഒരു വായന നടത്താൻ കഴിയും. എന്തെങ്കിലും അക്ഷരങ്ങൾ പറയുക എന്നതല്ല, ഓരോ പദവും വായിക്കുമ്പോൾ അതിൻ്റെ അവസാന അക്ഷരത്തിന്റെ ഹർക്കത്തുകൾ കൃത്യതപ്പെടുത്തി വായിക്കുക എന്നതാണ്. ആ ഹർക്കത്ത് ഏതാണ് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. ആ ഹർക്കത്തുകളുടെ മാറ്റങ്ങൾക്കനുസരിച്ചാണ് അതിൻ്റെ ആശയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ തൻവീനുകൾ, ചില സ്ഥലത്ത് തൻവീൻ വരാത്ത പദങ്ങളുണ്ടാവും. അലിഫ്ലാം വരുമ്പോൾ തൻവീൻ ഒഴിവാക്കേണ്ട സന്ദർഭമാണ്. അതെല്ലാം നമുക്ക് ഈ പഠനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഷദ്ദ് എന്ന് പറയുന്നത് ഒരു ഒരേപോലുള്ള രണ്ടക്ഷരങ്ങൾ അടുപ്പിച്ചു വന്നാൽ അതിനെ ഇരട്ടിപ്പിച്ച് പറയണം. ചില സ്ഥലങ്ങളിൽ അത് ഇഴപിരിച്ച് പറയേണ്ട സന്ദർഭം ഉണ്ടാവും. കൂടുതൽ സ്ഥലങ്ങളിലും അത് ഇരട്ടിപ്പിച്ച് പറയും. അതിനെയാണ് ഷദ്ദ്. നമ്മൾ അശംസിയ പദം പറഞ്ഞപ്പോൾ ഷദ്ദ് വരുന്ന ഒരു സ്ഥലം പറഞ്ഞു. ആർക്കെങ്കിലും ഒന്ന് ഓർമ്മയിൽ നിന്ന് പറയാൻ പറ്റും? ഷംസിയായ പദങ്ങൾ അക്ഷരങ്ങളുടെ മുന്നിൽ അലിഫ്ലാം വന്നാൽ ഏത് പദത്തിനാണ് നമ്മൾ ഷദ്ദ് കൊടുക്കുന്നത്?
ആദ്യത്തെ പത്ത്.
ആ ഷംസിയായ അക്ഷരങ്ങൾക്ക്, അതായത് പതിനാല് അക്ഷരങ്ങൾ നമ്മൾ പിന്നെ ഉച്ചരിക്കുമ്പോ ഇപ്പൊ ഷംസ് എന്നുള്ളത് അലിഫ്ലാം ചേർക്കുമ്പോൾ അഷംസ് എന്നാണ് പറയാ.
ശംസിയായ അക്ഷരം.
അക്ഷ-
താ തൗബ എന്ന് പറയുന്നത് അലിഫ്ലാം ചേർക്കുമ്പോൾ അത്തൗബ എന്നാണ് പറയുന്നത്.
തൗബ.
ആ ഇരട്ടിപ്പിക്കുന്ന ആ ഇതിനാണ് നമ്മൾ അറബി ഭാഷയിൽ സാങ്കേതികമായി ഷദ്ദ് എന്ന് പറയുന്നത്. ഇഅ്റാബ് ഇത് തീർത്തും കുറെ പഠിതാക്കൾക്ക് പുതുമയുള്ള പുതിയൊരു പദം പഠനമാണ്. നമ്മളുടെ ഭാഷാ പഠനം വിജയിപ്പിക്കുന്നത് വിജയിച്ചു എന്ന് നമുക്ക് സ്വയം വിലയിരുത്താൻ കഴിയുന്നത് ഇഅ്റാബ് മനസ്സിലാക്കുമ്പോഴാണ്. അറബി ഭാഷയിലെ അറബി പദങ്ങളുടെ ഓരോ പദത്തിന്റെയും ഇഅ്റാബ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നാം വായിക്കുന്ന ആയത്തുകളുടെ ഹദീസുകളുടെ അറബി പ്രയോഗങ്ങളുടെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ ഊന്നുന്ന, നമ്മുടെ പഠനത്തിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഭാഗമാണ് അൽ ഇറാബ്. അപ്പൊ നാല് ഇറാബുകളാണ് നമുക്ക് അറബി ഭാഷയിലുള്ളത്. റഫ്, നസ്ബ്, ജിർ, ജസ്ബ്.
അത് ഞാൻ വഴിയെ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കും. ഞാനൊന്ന് എടുക്കാൻ പോകുന്ന ക്ലാസ്സിന്റെ ഒരു രത്നച്ചുരുക്കം ആറ്റിക്കുറുക്കിയ ഒരു രൂപത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരികയാണ്. ചില ആളുകൾ ഈ വൈകി കയറുന്നവരുണ്ടാവും, ചില ആളുകൾ എന്താണ് ഈ വ്യത്യസ്ത രീതിയിൽ പറയുമ്പോൾ എല്ലാം കൂടി ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഒരു നൂറ് പേജ് ഇരുന്നൂറ് പേജ് not പുസ്തകം കയ്യിലുണ്ടാകാം. അപ്പൊ ക്ലാസ്സുകളുടെ നിങ്ങൾ കേൾക്കുന്ന ക്ലാസ്സിന്റെ ഒരു ക്ലാസ് not എഴുതി ശീലിക്കുക. ഇന്ന് ഈ അഞ്ച് കാര്യങ്ങൾ ഞാനൊന്ന് ചുരുക്കി നിങ്ങളുടെ മുന്നിൽ വിശദമാക്കാനാണ് ശ്രമിക്കുന്നത്. ഇതില് ഈ ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിവുള്ളതാണ്. നാലാമത്തെ കാര്യം ഒന്ന് ഈ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി നമുക്ക് പഠിക്കേണ്ടതാണ്. അതിൻ്റെ ഒരു പ്രാഥമിക വിവരമാണ് നിങ്ങൾക്ക് തരാം. അഞ്ചാമത്തെ കാര്യം, അക്ഷരങ്ങൾ എഴുതുമ്പോൾ നമ്മുടെ എഴുത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാ അക്ഷരങ്ങളും പരസ്പരം കൂട്ടി എഴുതാൻ കഴിയില്ല. ചില അക്ഷരങ്ങൾ മുൻ അക്ഷരത്തോട് ചേർത്ത് എഴുതും, എന്നാൽ ആ അക്ഷരത്തോട് ചേർത്ത് എഴുതാൻ കഴിയില്ല. അതെല്ലാം ഉദാഹരണ സഹിതം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, മൂന്ന് സ്വരങ്ങൾ നമ്മൾ പറഞ്ഞു, ആ, ഇ, ഉ എന്നുള്ളത്. ഇതിലെ ആ എന്ന സ്വരം വന്ന പദം ഒരാൾ വായിക്കും.
കല.
അക്കല.
അക്കല.
അക്കല. ആ, ക, ല, മൂന്ന് അക്ഷരങ്ങൾക്കും ആ എന്ന സ്വരമാണ് വന്നത്. ഉ എന്ന സ്വരം വന്ന പദം ഏതാണ്?
റുസുലുൻ.
റു, സു, ലുൻ.
റുസുലുൻ.
ഇ എന്ന സ്വരം വന്നത്
ബിഹി.
ബിഹി.
ഇ, ഇ എന്നത് ബി, he.
ബിഹി.
അതേസരി നാലാമത്തെ പദത്തിൽ ഏതൊക്കെ സ്വരം വന്നിട്ടുണ്ട്? അലിംതു.
എല്ലാം വന്നിട്ടുണ്ട്.
എല്ലാം വന്നിട്ടുണ്ട്.
എല്ലാം വന്നിട്ടുണ്ട്.
മൂന്ന് സ്വരവും വന്നിട്ടുണ്ട്, ഒരു സ്വരമില്ലാത്ത സുക്കൂനും വന്നിട്ടുണ്ട്. നിസ്വരാവസ്ഥ എന്നാണ് അതിന് പറയാ.
ഉം.
ആ, ലി, തു, ആ, ഇ, ഉ വന്നിട്ടുണ്ട്, അലിം തു. അപ്പൊ അറബി അക്ഷരമാലയിലെ ഈ ഹർക്കത്തുകളെ കുറിച്ച് നല്ലൊരു ധാരണ നമുക്കുണ്ടാകണം. ഈ ഹർക്കത്തുകൾ കൃത്യമായി വായിക്കാനും നമുക്ക് അതിലൂടെ ആശയങ്ങൾ മനസ്സിലാക്കാനും കഴിയണം. ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഹർക്കത്തുകൾ ഇല്ലാത്ത പദങ്ങളാണ് തരാം. ആ പദങ്ങൾക്ക് അതിന് അനുയോജ്യമായ സ്വരങ്ങൾ കൊടുക്കാൻ നമുക്ക് കഴിയണം. അതിനാണ് ഹർക്കത്തുകൾ നിങ്ങളുടെ മുന്നിൽ ആദ്യം പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഫതഹ്, ലമ്മ്, കസർ എന്ന് നമ്മൾ പറയുന്നു. അത് കൃത്യമായി പ്രയോഗിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്.
ഫത്തഹ് വന്ന ഈ ഉദാഹരണങ്ങൾ, ആ റെഡ് മാർക്ക് കൊടുത്തതൊക്കെ അതിനുള്ള ഉദാഹരണങ്ങളാണ്. ഒരാൾ വായിക്ക്.
നസറ, കതബ, ഖറഅ, അല.
അന്ന.
കലമുൻ, അല, അൻ. അതില് റെഡ് മാർക്ക് കൊടുത്ത എല്ലാ അക്ഷരങ്ങളും ആ എന്ന സ്വരത്തിലാണ്. രണ്ടാമത്തെ ഗ്രൂപ്പിലെ പദങ്ങൾ മറ്റൊരാൾ വായിക്കി.
അലിമ, സമിഅ, രിബ, ഇൻ, ലില്ലാഹി, ബിഹി.
ആ അതില് ആ റെഡ് മാർക്ക് കൊടുത്ത പദങ്ങളുടെ പ്രത്യേകത എന്താണ്?
ലി മി
എല്ലാം
റെഡ് മാർക്ക്
കസ്ര
കെസ്റ.
കൊടുത്ത അക്ഷരങ്ങൾ
കസ്ര വന്നത്.
എല്ലാം കെസ്റ.
ഈ എന്ന സ്വരം കെസർ വന്ന പദങ്ങളാണ്, കസറത്ത് വന്ന പദങ്ങളാണ്.
കസ്ര.
ഇനി ഈ മൂന്നാമത്തെ കാറ്റഗറിയിലുള്ള പദം മറ്റൊരാൾ വായിക്കും.
നുസിറ, നുസിർ,
നുസിറ. നുസിറത്ത് ഖുർആൻ.
ഖുൽ, ഖുർആൻ, ഹസ് ഹസന, കുത്തുബുൻ.
ഹസന.
കുത്തുബൻ. അപ്പൊ ചില പദങ്ങൾക്ക് മൂന്ന് അക്ഷരങ്ങൾക്കും ആ സ്വരം വരും, ചിലതില് ഏതെങ്കിലും ഒരു അക്ഷരത്തിനായിരിക്കും വരുന്നത്, രണ്ടും മൂന്നും ഒക്കെ ആവർത്തിച്ച് വരുന്നതൊക്കെ ഉണ്ടാവും. ഇനി നാലാമത്തെ കാറ്റഗറിയിൽ വരുന്നത് നിസ്വരാവസ്ഥയാണ്, സുക്കൂൻ. അത് വേറൊരാൾ വായിക്കും.
അൻ, ലൻ, കൈ, ഇദൻ, ലം യലിദ്, ലം യൂലദ്.
ഓക്കെ, അപ്പോ ഒന്നാമത്തെ കാര്യം ഹർക്കത്തുകളെ കുറിച്ചുള്ളൊരു ധാരണ നിങ്ങൾക്ക് അറിയാവുന്ന സംഗതിയാണ്. ഇതിനെക്കുറിച്ച് അതിന്റെ സാങ്കേതികത ഹർക്കത്ത്, സൗത്ത് എന്നൊക്കെ പ്രയോഗിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഫതഹത്ത്, കസറത്ത്, ലമ്മത്ത് ഈ മൂന്ന് സ്വരങ്ങളാണുള്ളത്. അതിനെക്കുറിച്ചാണ് പറയുക. ഇനി മദ്, ദീർഘസ്വരം. ദീർഘസ്വരം കൊടുക്കുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്?
അലിഫ് വായ.
അലിഫ്, വാവ്, യാ.
അലിഫ്, വാവ്, യാ. ഫതഹിന് ശേഷം അലിഫായിരിക്കും, കസറിന് ശേഷം യാ ആയിരിക്കും, ലമ്മിന് ശേഷം വാവായിരിക്കും ദീർഘസ്വരം വരുന്നുണ്ടെങ്കിൽ.
വാവ്.
നമുക്ക് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാം. ഈ ഒന്നാമത്തെ കാറ്റഗറിയിൽ ഒന്ന് വായിക്ക് ആ പദങ്ങൾ.
ബാബു, സായിമുൻ, കിതാബ്, ലാഇബുൻ, ഷാരിബുൻ.
ബാബുൻ.
ഓക്കെ, അതില് മദ്ദിന്റെ അക്ഷരം ഏതാണ്?
അലിഫ്.
അലിഫ്.
അലിഫാണ് വന്നത്.
ബാബുൻ അലിഫ്.
ആ എന്ന സ്വരമാണ് വന്നത്. ഇനി ഈ എന്ന സ്വരത്തിന് വന്ന അക്ഷരം ഏതാണ് ഇതിൽ? ഒന്ന് വായിക്കും ഒരാള്.
യാ.
അലി, സമീഅ, ബഷീർ, ഖീല, ഫീ.
ഓക്കെ, അപ്പോ ഇരുപത്തി ഒമ്പത് അക്ഷരങ്ങളിൽ അലിഫ് ഡ്യൂട്ടി ചെയ്യുന്നത് ആ എന്ന സ്വരത്തിന് മാത്രമാണ്. യാഇനും വാവിനും രണ്ട് ദൗത്യമുണ്ട്. വാവ് സ്വയം സ്വരം സ്വീകരിക്കും, വ വി വു എന്ന് പറയും. കൂടാതെ ഊ എന്ന സ്വരത്തിന് വേണ്ടി ഉപയോഗിക്കും. ആ മൂന്നാമത്തെ ഉദാഹരണങ്ങൾ ഒരാൾ വായിക്കും.
യുഅ്മിനൂന, മുഅ്മിനൂന, കാത്തിബൂന, ലാഇബൂന.
യുഅ്മിനൂന, മുഅ്മിനൂന, ഖാതിബൂന, നൂന.
ഓക്കെ, അപ്പൊ അവിടെ വാവ് ഉപയോഗിച്ചത് എന്തിനു വേണ്ടിയാണ്? ഊ എന്ന സ്വരത്തിനാണ്. രണ്ടാമത്തെ കാറ്റഗറിയിലെ പദത്തിൽ യാ ഉപയോഗിച്ചത് ഈ എന്ന സ്വരത്തിനാണ്. പക്ഷെ ആ യാ സ്വയം സ്വരം സ്വീകരിക്കുന്ന അവസ്ഥയിലും വരും. യത്തീം, യത്തീം എന്ന് പറയുമ്പോ യാ ഇനി ആ എന്ന സ്വരമാകും. ഇവിടെ അലീം എന്ന് പറഞ്ഞപ്പോ റഹീം, മജീദ് ഇതൊക്കെ വരുമ്പോ ഈ എന്ന സ്വരമാണ്. അപ്പോ മദ്ദിന്റെ അക്ഷരങ്ങള് അലിഫ്, വാവ്, യാ ആണ്. ഇതും നമ്മളുടെ മുന്നോട്ടുള്ള പഠനത്തില് ചില നിയമങ്ങളൊക്കെ പറയുമ്പോ അവിടെ ഈ സാങ്കേതിക പദം നമ്മൾ ഉപയോഗിക്കും. അപ്പൊ ഹർക്കത്ത് സൗത്ത് എന്താണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കണം, മദ്ദിന്റെ അക്ഷരങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കണം, അതിന്റെ പ്രയോഗം, അതിലുള്ള അതിന്റെ സ്വരങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുക എന്നതാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഷദ്ദ്, തൻവീന്, ഇഅ്റാബ്, കിതാബത്ത്. അത് ഓരോ നമുക്ക് മനസ്സിലാക്കാം. ഷദ്ദ് എന്ന് പറഞ്ഞാല് ഇരട്ട അക്ഷരങ്ങൾ. അത് എഴുതുന്ന രീതി നമുക്ക് ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. മ the the, അതിനെ ആ ദാലിനെ ഇരട്ടിപ്പിച്ച് പറയുമ്പോഴാണ് എങ്ങനെ പറയാ? മദ്ദ.
മദ്ദ.
ഫ റ റ, അതിനെങ്ങനെ വായിക്കാം?
ഫർവ.
ഫറ.
ഫർവ.
അപ്പൊ ഈ പദം ശബ്ദ വരുന്ന പദങ്ങൾ എല്ലാ സ്ഥലത്തും ഈ നമ്മളെ സൂമിന്റെ ഇത് ഈ സ്റ്റോപ്പായി പോയാല് നമ്മൾ രണ്ടാമത് നിങ്ങൾക്ക് ലിങ്ക് ഇട്ട് തരും, അതിൽ കയറണം കേട്ടാ. ഇതില് പത്ത് മിനിറ്റിനുള്ളിൽ അപ്ഗ്രേഡ് ചോദിക്കുന്നുണ്ട്, എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, ഇപ്പൊ വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ.
കുഴപ്പമൊന്നുമില്ല.
അതെ.
ശരി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഈ വാചകങ്ങളിൽ ശദ്ദ് വന്ന പദങ്ങൾ, അതിന്റെ അക്ഷരങ്ങൾ രണ്ടും വേർതിരിക്കണം. ശദ്ദ് വന്ന പദങ്ങൾ ഏതൊക്കെയാണ്? ഒരാൾ പറ.
ഷൈത്വാൻ.
ബില്ലാഹി.
ആ, ലില്ലാഹി.
ലാമ.
ബില്ലാഹി.
ലാ.
ശബ്ദ ലാം ശബ്ദ.
ലാഹി ശൈത്വാനി.
ശൈത്താനി റജീം.
ഓക്കെ, ശദ്ദ് വന്ന പദം ആദ്യം ഒരാൾ പറ, ഒരാൾ പറ.
റജീം.
ലാമ്.
ബില്ലാഹി.
ആ, ലില്ലാഹി. പിന്നെ
ഷീന് ശൈത്താൻ.
ശൈത്വാനി അർറജീം.
അശ്ശൈത്വാൻ എന്ന് പറയണം. ഷൈത്വാൻ എന്ന് പറഞ്ഞാൽ ശദ്ദില്ല അവിടെ. അലിഫ്ലാം ഉണ്ടെങ്കിൽ അലിഫ്ലാമും നമ്മൾ ഉച്ചരിക്കണം.
അശ്ശൈത്വാൻ.
അശ്ശൈത്വാൻ. പിന്നെ അർ റജീം.
അർറജീം.
റജീം എന്ന് പറഞ്ഞാൽ ശദ്ദില്ല. അപ്പൊ അലിഫ്ലാം വരുമ്പോൾ ശംസിയായ അക്ഷരമാണെങ്കിൽ ആ അക്ഷരത്തിന് ശദ്ദ് കൊടുക്കണം.
ഇല്ല.
ഇനി ശദ്ദ് വന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണുള്ളത്? ശദ്ദ് സ്വീകരിച്ച അക്ഷരങ്ങൾ
ലാം.
ലാമ്.
ലാമ്.
ലാമ.
റ.
ഷീന് റോ.
ഷാ.
ഷീന്.
ആ, ലാമ്, ഷീന്, റാവ്.
റ.
അവിടെ ഈ ആ രീതിയിലാണ് പ്രയോഗിക്കുന്നത്. ഇതിലെ ശദ്ദ് വന്ന പദങ്ങൾ ഏതൊക്കെയാണെന്ന് പറ.
ഷർറ്. ശർരി ഖന്നാസ്.
അന്ന.
ഓക്കെ, ഷെറ്,
അന്ന.
ഖന്നാസ്.
ഖന്നാസ്. അപ്പൊ ഈ അലിഫ്ല ശംസിയായ അക്ഷരങ്ങൾക്ക് മാത്രമല്ല വരുന്നത്, മറ്റു പദങ്ങളിലും ഷദ്ദ് വരും എന്നർത്ഥം. ഇവിടെ ഷെറ് എന്നുള്ളതും ഈ അൽ ഖന്നാസിലെ നൂന് എന്നതും ഷദ്ദ് വന്ന പദങ്ങളാണ്.
ദേ, ഇതിനെ കൊച്ചിനെ അടിക്കുന്നെ.
ആരുടെ മൊബൈൽ ഓഫല്ല, ഈ മ്യൂട്ടാക്കണം. ആരെയാണെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്. പിന്നെ ഷദ്ദ് വന്ന അക്ഷരങ്ങൾ റാ ആണ്. ഷെരി എന്നുള്ളതിൽ രണ്ട് റാ ഉണ്ട്, ഖന്നാസ് എന്നുള്ളിടത്ത് രണ്ട് നൂനുണ്ട്. ഓക്കെ, തൻവി ഇതുപോലെ ഇരട്ട സ്വരം ഓരോ പദത്തിന്റെയും അവസാനം പരിഗണിക്കുന്ന ചില അടിസ്ഥാന തത്വങ്ങളാണ് തൻവി. അതായത് അൻ, ഇൻ, ഉൻ. ഇസ്മുകൾക്കാണ് ഇത് വരുന്നത്, നൗണുകൾക്കാണ് ഇത് വരുന്നത്. കലമുൻ, കലമൻ, കലമിൻ. നാമക്ക് നാമങ്ങൾക്ക് മുമ്പിൽ അലിഫ്ലാമ് ചേർക്കാതെ വരുമ്പോൾ പദങ്ങളുടെ അവസാനത്തിൽ കൊടുക്കുന്ന സ്വരങ്ങൾക്ക് പറയുന്ന പേരാണ് തൻവീൻ. ഇതിൽ അലിഫ്ലാം വന്നാൽ ആ തൻവീൻ നഷ്ടപ്പെടും. കലമുൻ എന്നുള്ളത് അൽ കലമു, കലമൻ എന്നുള്ളത് അൽ കലമ, കലമിൻ എന്നുള്ളത് അൽ കലമി എന്നായി മാറും. ഈ ഈ ഇരട്ട സ്വരത്തിനാണ് നമ്മൾ എന്തെന്ന് പറയാ? തൻവീൻ എന്ന് പറയുന്നത്. അലിഫ്ലാം ഇല്ലാതെ ഇങ്ങനെ പറയുമ്പോൾ ഒരു എന്നർത്ഥം ഉണ്ടാവും. ഒരു പേന. അലിഫ്ലാം എന്നാൽ the pen എന്നാണ് പറയുക, അല്ലെങ്കിൽ പെൻ, ബുക്ക് the book. ഇതില് തൻവീൻ വന്ന പദങ്ങൾ ഇപ്പൊ ഒന്നെടുത്തു പറ.
മുഹമ്മദൻ.
മുഹമ്മദുൻ.
ആ
മുസാഫിറൻ.
ഖർയത്തുൻ.
ഖർയത്തിൻ.
ഖറിയത്തുൻ മുസാഫിറൻ.
മുസാഫിറൻ.
ഇതില് ഈ ഉൻ എന്ന സ്വരം വന്ന തൻവീൻ ഏതാണുള്ളത്?
മുഹമ്മദുൻ.
മുഹമ്മദ്.
മുഹമ്മദുൻ.
ദുൻ.
അന്നുള്ളതാ
മുസാഫിറൻ.
മുസാഫിറൻ.
മുസാഫിറൻ. എന്നുള്ളത്
قرية.
ഖറിയത്തുൻ.
ഖർയത്തിൻ.
ഓക്കെ. അപ്പൊ തൻവീൻ വന്ന പദങ്ങൾ അതുപോലെ വായിക്കാൻ കഴിയണം. ഏ തൻവീൻ കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ തൻവീൻ കൊടുത്ത് നമുക്ക് ശീലിക്കണം. ആ മനസ്സിലാക്കലിലൂടെ, അത് പഠിക്കുന്നതിലൂടെ, അതറിയുന്നതിലൂടെയാണ് അർത്ഥവ്യത്യാസങ്ങൾ വരുന്നത്. ഉദാഹരണത്തിന് മുഹമ്മദ്, മുഹമ്മദിനെ, മുഹമ്മദിന്റെ, മുഹമ്മദിനോട്, ഇങ്ങനെ ഒരു പദത്തിന് തന്നെ വ്യത്യസ്ത അർത്ഥങ്ങൾ വരും. ആ അർത്ഥങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഹർക്കത്തുകളുടെ വ്യത്യാസത്തിലാണ്. അപ്പൊ ചിലയിടത്ത് തൻവീനായിരിക്കും, ചിലയിടത്ത് ഹർക്കത്തുകളാണ് മാറുക. അത് കൃത്യമായി നമുക്ക് പഠിക്കണം. അതാണ് നമ്മുടെ മുന്നോട്ടുള്ള പഠനത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു പദം. അപ്പൊ സാങ്കേതിക പദങ്ങളിൽ മൂന്നെണ്ണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഹർക്കത്ത് അല്ലെങ്കിൽ സൗത്ത്, അല്ലെങ്കിൽ മദ്, അല്ലെങ്കിൽ തൻവീൻ. മൂന്നാമത് നാലാമത് നമ്മൾ പഠിക്കുന്ന അൽ ഇറാബ്. ഓരോ പദത്തിന്റെയും അവസാനത്തിൽ പരിഗണിക്കുന്ന ചില അടിസ്ഥാന തത്വങ്ങളാണ്. ഇത് നമ്മുടെ പഠനത്തിന്റെ കോറാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അറബി ഭാഷയിൽ ആശയങ്ങളെ മനസ്സിലാക്കിയെടുക്കുന്നത് പദങ്ങളുടെ അവസാനത്തിൽ വരുന്ന സ്വരങ്ങൾ നോക്കിയ ആ സ്വരങ്ങൾക്ക് കൊടുത്തിട്ടുള്ള സാങ്കേതിക പദങ്ങൾക്ക് പൊതുവെ പറയുന്ന പേരാണ് തൻവി. അറബി ഭാഷയിൽ നാല് ഇറാബ് നാല് ഇറാബുകളാണുള്ളത്. നാല് ഇറാബുകളിൽ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. എന്നാൽ ഈ ഇറാബുകളിൽ തന്നെ ചില പദങ്ങൾ ഇത് സ്വീകരിക്കാതെ വരും. അതിന് മബിനി എന്ന് പറയും. അതിന്റെ പാഠഭാഗങ്ങൾ വരുമ്പോൾ നമ്മൾ വിശദമായി അതിനെക്കുറിച്ച് പറയും. അറബി ഭാഷയിലെ നാല് ഇറാബുകളുണ്ട്. ഒന്ന് അർ-റഫ്, മറ്റൊന്ന് അന്നസ്ബ്, മറ്റൊന്ന് അൽ ജിർ, മറ്റൊന്ന് അൽ ജസ്ം. യജ്തഹിദു ത്വാലിബ്, ഇതിലെ റഫു എന്ന പദം ഒരാൾ പറ.
ഒരു പദത്തിന്റെ അവസാനത്തിൽ വരുന്ന ഹർക്കത്തുകളുടെ വ്യത്യാസമാണ്. ലൊമ്മു വരുന്നത് റഫാണ്. ഏതാണ്?
ദു.
യജ്തഹിദു താലിബു.
الطالب.
ആ അതിലെ ദാലില് വന്ന ലൊമ്മു, ആ ത്വാലിബില് വന്ന ബാക്ക് വന്ന ലൊമ്മു, അതിനെ നമ്മൾ എന്താ പറയാ? ആ പദത്തിന് ആ പദം റഫ് സ്വീകരിച്ച പദം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിനി മുന്നോട്ട് പോകുമ്പോൾ ഈ പദപ്രയോഗങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ക്ലാസ് കഴിയുമ്പോൾ ഈ പദങ്ങളെക്കുറിച്ച് ഫെമിലിയർ ആകണം. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞ് നമുക്കതിൻ്റെ ആശയം ഗ്രഹിച്ച് കൃത്യതയിൽ വായിക്കാൻ കഴിയണം. ഹർക്കത്തുകളില്ലാത്ത പാഠഭാഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തന്നാൽ ഈ നാല് ഹർക്കത്ത് നീ ആ ഇറാബുകൾ കൃത്യമായി പ്രയോഗിക്കാൻ നമുക്ക് കഴിയണം. അതിലേക്ക് നിങ്ങൾ എത്തിക്കും. ഈ പഠനത്തിന്റെ ഒരു പത്ത് പതിനാല് ക്ലാസ്സുകൾ കഴിയുമ്പോൾ നിങ്ങൾ അതിലേക്ക് എത്തും. ഇതിന്റെ അവസാന ടച്ചിലെത്തുമ്പോൾ ചില പാഠഭാഗങ്ങൾ ഹർക്കത്തില്ലാത്ത ഭാഗങ്ങൾ തന്ന് നിങ്ങളെ പരിശീലിപ്പിക്കും. കൂടാതെ മലയാളത്തിൽ ലളിതമായ വാചകങ്ങൾ നിങ്ങൾക്ക് തരും. നിങ്ങളത് അറബിയിലാക്കും. അറബിയിലാക്കുന്നത് ഹർക്കത്തുകൾ, ഈ ഏറാബുകൾ കൃത്യമായി കൊടുത്തുകൊണ്ട് നിങ്ങൾ വായിക്കുകയും എഴുതുകയും ചെയ്യും. അതിനനുസരിച്ച് ഇനിയുള്ള പഠനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ പാഠഭാഗങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോന്ന് വായിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ഖുർആൻ വായിക്കുമ്പോൾ ഇനിയുള്ള വായനയിൽ ഈ പദങ്ങളിലെ ഏറാബുകളെ കുറിച്ചൊരു ധാരണ ഉണ്ടാകും. ഈ വാചകം ഒന്ന് വായിച്ച ഒരാള് രണ്ടാമത്തെ
إن الطالب لن يكذب.
ഇന്ന.
ആ അതില് ഫത്തഹ് വന്ന ആ പദത്തിന് എന്തെന്നാ പറയാ? നസ്ബ് എന്നാണ് പറയാ. അകാരം വന്നാല് ആ ആ എന്ന സ്വരത്തിന് നസ്ബ് എന്നാണ് പറയാ. ഇവിടെ നസ്ബ് സ്വീകരിച്ച അക്ഷരം ഏതാണ്?
ത്വാലിബ.
ബാ.
ബായാണ്. രണ്ട് പദത്തിലും ബായാണ്. അത്വാലിബ ലൻ യക്ദിബ. അപ്പൊ ചില സ്ഥലത്ത് നമുക്ക് അത്വാലിബു എന്ന് കാണാം, ചില സ്ഥലത്ത് അത്വാലിബ എന്ന് കാണാം, ചില സ്ഥലത്ത് അത്വാലിബി എന്ന് കാണാം. ഇവിടെ മൂന്നാമത്തെ വാചകം ഒന്ന് വായിക്കും ഒരാള്.
ഇമാമുൽ മസ്ജിദി ഇലൽ ബൈത്ത്.
ഇമാമുൽ മസ്ജിദി ഇലൽ
ഇലൽ ബൈത്ത്.
ഇമാമുൽ മസ്ജിദി ഇലൽ ബൈത്തി.
ബൈത്തി.
ഇവിടെ ജർ ഇകാരം വന്നിട്ടുണ്ട്. എവിടേക്കാണ് വന്നേക്കണ?
മസ്ജിദി.
അൽ മസ്ജിദി.
ദാലിന് മസ്ജിദി.
പിന്നെ
ബൈത്തി തി.
അൽ ബൈത്തി.
ഇടത്തി.
അപ്പൊ രണ്ട് സ്ഥലത്തുണ്ട് ഈ മസ് അൽ.